Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ സദ്യയിലെ രണ്ട് വിഭവമായിട്ടാണ്. ഒന്ന് ഓലൻ്റെ റെസിപ്പിയാണ്, പിന്നെ മറ്റൊന്ന് നമ്മുടെ ബീട്രൂട്ട് കിച്ചടിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതൊന്ന് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് വീഡിയോയിലൊന്ന് കണ്ടാലോ. ഞാൻ ഓലൻ ഉണ്ടാക്കാനായിട്ട് ഞാൻ വൻപയർ എടുത്തിട്ടുണ്ട്. വൻപയർ നല്ലത് ഞാൻ തലേ ദിവസം ഇട്ടൊന്ന് കുതിർത്ത് വെച്ചതാണ്. കാരണം ഞാൻ ചട്ടിയിൽ ഇത് വേവിച്ചെടുക്കുന്നുണ്ട്. കുക്കറിൽ വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ നമ്മൾ കുതിർത്ത് വെച്ചിട്ട് വേവിക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. കുക്കറിൽ ഒന്നോ രണ്ടോ വിസിലടിച്ചിട്ട് വേവിച്ചെടുത്താൽ മതി. ഞാനത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. പയർ ഒരുവിധം വെന്തതിന് ശേഷം, വൻപയർ ഒരുവിധം വെന്തതിന് ശേഷം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അടച്ച് വെച്ച് വേവിക്കാം. നമ്മുടെ പയറൊക്കെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് കണ്ട ഞാൻ കുമ്പളങ്ങ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു 4-5 പച്ചമുളകും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ എന്താണ്ട് രണ്ടാം പാലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ടാം പാലാണ്. നമുക്കിതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിൽ കിടന്ന കുമ്പളങ്ങയും ആ പയറും എല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഈ തേങ്ങാപ്പാലിൽ കിടന്ന് കുമ്പളങ്ങയൊക്കെ നല്ലതുപോലെ ഒന്ന് വെന്തതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഉപ്പ് ഞാൻ നേരത്തെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു ചെറിയ തേങ്ങയുടെ പാലാണ് എടുത്തിരിക്കുന്നത്. കാരണം രണ്ടാം പാലും ഒന്നാം പാലും ആ ഒരു തേങ്ങയിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ കുമ്പളങ്ങയൊക്കെ വെന്തിട്ടുണ്ട്. നല്ല ഇതേപോലെ നല്ല വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കാം. അങ്ങനെ നമ്മുടെ ഓലൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ലേശം പച്ചവെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ രണ്ട് തണ്ട് കരിവേപ്പിലയും കൂടെ ചേർത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം.
അങ്ങനെ നമ്മുടെ ഓലൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഓലൻ നമുക്ക് റെഡിയായി മാറ്റി വെക്കാം. ഇനി അടുത്ത റെസിപ്പി എന്ന് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ബീറ്റ്റൂട്ട് കിച്ചടിയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അല്ലെങ്കിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ബീറ്റ്റൂട്ട് കിച്ചടി ഉണ്ടാക്കാനായിട്ട് ഞാൻ 2 ബീറ്റ്റൂട്ട് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഇത്തിരി വലിപ്പമുള്ള കഷ്ണമായിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. കാരണം ഇത് വേവിച്ചതിന് ശേഷം നമുക്ക് മിക്സിയിലൊന്ന് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് വേവിക്കാനായിട്ട് വെക്കുകയാണ്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടൊക്കെ വെന്തിട്ടുണ്ട്. ഒരു തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമുക്ക് അരപ്പ് തയ്യാറാക്കാനായിട്ട് ഞാൻ അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. 2 പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് ഒരു പിഞ്ച് ജീരകം എടുത്തിട്ടുണ്ട്, നല്ല ജീരകം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് പച്ചക്കടുകാണ് വേണ്ടത്, അതും എടുത്തിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് വടുകയല്ല, ഒരു മീഡിയം സൈസായിട്ട് അരച്ചെടുക്കണം. കാരണം ഒന്ന് ചെറിയ തരി തരി പോലെ അരച്ചെടുക്കണം. പച്ചടിക്ക് അതാണ്, പച്ചടിക്കും കിച്ചടിക്കും അതേപോലെയാണ് അരപ്പ് അരയ്ക്കേണ്ടത്. പിന്നെ ഞാനത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഒന്ന് വറ്റിയതിന് ശേഷം നമുക്ക് അരപ്പ് ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് കുറുക്കിയെടുക്കാം. രണ്ടതൊന്ന് കുറുകി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പും കൂടെ ചേർത്ത് ഒന്ന് ആ തേങ്ങയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മുടെ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറി നല്ലതുപോലെ തേങ്ങയൊക്കെ വെന്ത് നല്ല ഇതായിട്ടുണ്ട്. അപ്പം അത് നല്ലതുപോലെ ഒരു മയമൊക്കെ വന്നിട്ടുണ്ട്. എണ്ണയൊക്കെ തെളിഞ്ഞു വരും നമ്മൾ തേങ്ങ നല്ലതുപോലെ വെന്ത് എന്നറിയുമ്പോൾ കേട്ടോ. അപ്പോൾ നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ തൈരും കൂടെ ചേർത്ത് കൊടുക്കുക. തൈര് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇടയ്ക്ക് ഞാൻ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നോക്കിയപ്പോൾ ഇത്തിരി ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് താളിക്കാം. ഞാനൊരു പാൻ അടുപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. 2 പച്ചമുളകും കുറച്ച് കരിവേപ്പിലയും കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. നമുക്ക് ബീട്രൂട്ട് കിച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബീട്രൂട്ട് കിച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് ഉണ്ടാക്കിയ 2 വിഭവവും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരെ ബൈ ബൈ.